السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മുഹ്രിം എന്ത് തരത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്? അദ്ദേഹം മറുപടി പറഞ്ഞു, അവൻ ഷർട്ട് അല്ലെങ്കിൽ കമീസ് ഇടരുത്, തലപ്പാവ് ധരിക്കരുത്, പാൻറ് അല്ലെങ്കിൽ പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ അരയ്ക്ക് താഴേക്കുള്ള എന്തെങ്കിലും ഉടുപ്പുകൾ ഇടരുത്, തല മൂടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്, സുഗന്ധം പൂശിയ വസ്ത്രങ്ങൾ, അതായത് കുങ്കുമപ്പൂ അല്ലെങ്കിൽ വർസ്, ഇവ കൊണ്ട് സുഗന്ധം പൂശിയ വസ്ത്രങ്ങൾ ധരിക്കരുത്. ചെരുപ്പ് കിട്ടാനില്ലെങ്കിൽ അവന് ഖുഫ ധരിക്കാം, പക്ഷെ അവൻ്റെ കണങ്കാലിൻ്റെ താഴെ വരെ അത് പാടുള്ളൂ. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ യൽബസുൽ മുഹ്രിമു മിന സിയാബ് ഫഖാല ലാ യൽബസുൽ ഖമീസ വൽ അമാഇമ വല സറാവീലാതി വലൽ ബുർനുസ വലാ സൗബൻ മസ്സഹു സഅഫറാനുൻ വലാ വർസുൻ വഇല്ലം യജിദ് നഅലൈനി ഫൽയൽബസിൽ ഖുഫൈനി വൽ യഖ്താഹുമാ ഹത്താ യകൂന അസ്ഫല മിനൽ കഅബൈൻ. ഇസാർ അല്ലെങ്കിൽ അരമുണ്ട്, അത് ലഭ്യമല്ലെങ്കിൽ മുഹ്രിമായിട്ടുള്ള ഒരാൾക്ക് ഈ പാൻറ് ധരിക്കാവുന്നതാണ്. ഇദാലം യജിദിൽ ഇസാരി ഫൽയൽബസി സറാവീൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മതപ്രസംഗം അല്ലെങ്കിൽ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അറഫയിൽ. അതിൽ പറഞ്ഞു, ആർക്കെങ്കിലും ഇസാർ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ പാൻറ് ഇടാവുന്നതാണ്. ചെരുപ്പ് അല്ലെങ്കിൽ ഷൂ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ ഖുഫ ധരിക്കാവുന്നതാണ്. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ ഖാല ഖതബന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅറഫാത്തിൻ ഫഖാല മൻ ലം യജിദിൽ ഇസാറ ഫൽയൽബസി സറാവീല വമൻ ലം യജിദിൻ നഅലൈൻ ഫൽയൽബസിൽ ഖുഫൈൻ. ആയുധങ്ങളുമായിട്ട് ഇഹ്റാമിലുള്ള ആൾ അല്ലെങ്കിൽ മുഹ്രിം യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ മുഹ്രിമിൻ്റെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടാവുന്നത്. ലുബ്സി സിലാഹി ലിൽ മുഹ്രിം. ഇക്രിമയുടെ അഭിപ്രായത്തിൽ ഒരാൾക്ക് ആയുധങ്ങൾ കൊണ്ട് നടക്കാം, കൂടെ ശത്രുവിനെ ഭയക്കുന്നുണ്ടെങ്കിൽ, അത് പോകുന്ന വഴിക്ക് ആരെങ്കിലും പിടിച്ചു പറിക്കുകയോ അല്ലെങ്കിൽ തല്ലുവോ കൊല്ലുവോ അതല്ലെങ്കിൽ യുദ്ധമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ ആയുധം കൊണ്ട് നടക്കാം. പക്ഷെ അതിന് ഫിദിയ, അതായത് നിർബന്ധ പശ്ചാത്താപം അല്ലെങ്കിൽ നിർബന്ധ പ്രായശ്ചിത്തം ചെയ്യണം. പക്ഷേ ഒരു മതപണ്ഡിതനും ഈ അഭിപ്രായത്തിൽ, അത് ഈ ഫിദിയ കൊടുക്കുന്നതിനെപ്പറ്റി അദ്ദേഹത്തോട് യോജിക്കുന്നില്ല. ഫിദിയ നിർബന്ധമല്ല എന്നാണ് മതപണ്ഡിതന്മാരുടെ അഭിപ്രായം. പക്ഷേ ഇക്രിമയുടെ അഭിപ്രായത്തിൽ ഫിദിയ കൊടുക്കണം. വഖാല ഇക്രിമത്തു ഇദാ ഖശിയൽ അദുവ ലബിസ സിലാഹ വഫ്തദ വലം യുതാബ അലൈഹി ഫിൽ ഫിദിയത്തി. അൽ ബറാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാം കെട്ടി ഉംറയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു, ദുൽഖാദ മാസത്തിലായിരുന്നു. പക്ഷേ മുശ്രിക്കുകൾ, മക്കയിലുള്ളവർ, ബഹുദൈവാരാധകർ, അവർ അദ്ദേഹത്തിനെ മക്കയിലേക്ക് പ്രവേശിക്കാൻ തടഞ്ഞു.
നിരസിച്ചു, അതിന് സമ്മതിച്ചില്ല. അവസാനം മക്കയിലേക്ക് ആയുധങ്ങൾ ഒന്നും ഊരിപ്പിടിച്ചു കൊണ്ടുവരില്ല എന്നും അതെല്ലാം പൊതിഞ്ഞു കെട്ടി അതിൻ്റെ ഉറയിലിട്ട് മാത്രമേ കൊണ്ടുവരൂ എന്നും അംഗീകരിക്കുന്നത് വരെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ അതിനെ സമ്മതിച്ചു. അപ്പോൾ അതായത് റസൂല് ആയുധങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവാം എന്നാണ് ഇതിൽ നിന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ഹദീസിലൂടെ നോക്കാം ഇൻഷാ അല്ലാഹ്. അനിൽ ബറാഇ റളിയല്ലാഹു അൻഹു ഇഅ്തമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ദിൽ ഖഅദതി ഫഅബി അഹ്ലു മക്കത അൻ യദഊഹു യദ്ഖുലു മക്കത ഹത്താ ഖാദാഹും ലാ യുദ്ഖിലു മക്കത സലാഹൻ ഇല്ലാ ഫിൽ ഖിറാബ്. ഇഹ്റാം കെട്ടാതെ ഹറമിൽ, അതായത് മക്കയിലും ഹറമിലും ഒക്കെ പ്രവേശിക്കുന്നത് ദുഖൂലുൽ ഹറമി വ മക്കത ബിഗൈരി ഇഹ്റാം. ഇബ്നു ഉമർ മക്കയിൽ പ്രവേശിച്ചു ഇഹ്റാം ഇല്ലാതെ. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരവിട്ടിരുന്നു, ആരെങ്കിലും ഹജ്ജോ ഉംറയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇഹ്റാം കെട്ടണം, എന്നിട്ട് അങ്ങോട്ട് കയറാവുള്ളൂ. പക്ഷേ മരം വെട്ടുകാർ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥിരമായി മക്കയിൽ പ്രവേശിക്കുന്ന അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, പരിശ മക്ക ഹറം ആണ് ഉദ്ദേശിക്കുന്നത്, പള്ളിയല്ല. അപ്പോൾ ആ ഏരിയയിൽ പ്രവേശിക്കുന്നവർക്ക് അത് ബാധകം അല്ല. അപ്പോൾ അവിടെ ജീവിക്കുകയോ അല്ലെങ്കിൽ അവിടുത്തെ പണിയെടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് അത് ബാധകമല്ല എന്നും, പക്ഷേ അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ട് എന്നും പറയുന്നു. എന്നാൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇഹ്റാമില്ലാതെ മക്കയിൽ പ്രവേശിച്ചിട്ടുണ്ട്. വദഖല ഇബ്നു ഉമറ വഇന്നമാ അമറ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഇഹ്ലാലി ലിമൻ അറാദൽ ഹജ്ജ വൽ ഉംറത വലം യദ്കുർ അൽ ഹത്താബീന വ ഗൈരിഹിം. ഹജ്ജോ ഉംറയോ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഇഹ്റാം കെട്ടിയാൽ മതി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽ ഹുലൈഫയെ മീഖാത്ത് ആക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു, അതായത് ഇഹ്റാം കെട്ടേണ്ട സ്ഥലം. അപ്പം മദീനയിൽ നിന്ന് വരുന്നവർക്ക് നമ്മൾ മീഖാത്തിനെ പറ്റി വിശദമായിട്ട് പറഞ്ഞാണ് ഹജ്ജിൻ്റെയും ഉംറയുടെയും കിതാബുകളിൽ. മദീനയിലുള്ളവർ വരുമ്പോൾ അവിടെ നിന്നാണ് ഇഹ്റാം കെട്ടേണ്ടത്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ പാടില്ല ഹജ്ജോ ഉംറയോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. ഖർണൽ മനാസിൽ ആണ് മീഖാത്ത് നജ്ദിൽ നിന്ന് വരുന്നവർക്ക്. യലംലം ആണ് മീഖാത്ത് യമനിൽ നിന്ന് വരുന്നവർക്ക്. ഇതെല്ലാം ആ വഴിയിലൂടെ വരുന്ന ആളുകൾക്കുള്ള മീഖാത്തുകളായിരുന്നു ആ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്കുള്ളതും. ഇതല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക്, ഹജ്ജോ ഉംറയ്ക്കോ വേണ്ടി നിയ്യത്ത് ചെയ്തുകൊണ്ട് വരുന്നവർക്ക്, അതല്ലെങ്കിൽ ഈ മീഖാത്തിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആളുകൾക്ക്, അതായത് പട്ടണങ്ങളിൽ താമസിക്കുന്നവർക്ക്, അവരെവിടെ നിന്നാണ് തുടങ്ങുന്നത് അവിടെ നിന്ന് മീഖാത്ത് ആയി കണക്കാക്കാവുന്നതാണ്, അതല്ലെങ്കിൽ അവിടെ നിന്ന് ഇഹ്റാം കെട്ടാവുന്നതാണ്. മക്കയിലുള്ള ആളുകൾക്ക് ഇഹ്റാം കെട്ടാം മക്കയിൽ നിന്ന് തന്നെ, ഹജ്ജിന് മാത്രമാണിത്. ഉംറയാണെങ്കിൽ നമ്മൾ പുറത്ത് പോകണം. കാരണം ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവത്തിൽ നമ്മൾ കണ്ടതാണ്, അവർ ആ തന്നീമിൽ പോയിട്ട് ഇഹ്റാം കെട്ടിയിട്ട് വന്നിട്ടാണ് ഉംറ ചെയ്തത്. അപ്പോൾ ഹജ്ജിന് മക്കയിലുള്ളവർക്ക് മക്കയിൽ തന്നെ ഇഹ്റാം കെട്ടാം, മറ്റുള്ളവർക്ക് ഈ മീഖാത്തുകളിൽ നിന്നാണ് വരുന്നതെങ്കിൽ അവിടെ നിന്ന് ഇഹ്റാം കെട്ടാം. പിന്നെ ഒരുപാട് മീഖാത്തുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ അമീറുകളോട് ചോദിച്ചിട്ട് ആ സമയത്ത് ഏതാണ് മീഖാത്ത് അവിടെ നിന്ന് കെട്ടുക. ഹജ്ജോ ഉംറയോ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഇഹ്റാം കെട്ടാതെ പോകരുത്.
അല്ലെങ്കിൽ യാത്ര തുടങ്ങുന്നിടത്തിൽ നിന്ന് കെട്ടാം എന്നും പറയുന്നുണ്ട്, ഈ സ്ഥലങ്ങളിൽ നിന്നല്ലാത്തവർക്ക്. അപ്പം നമുക്കൊക്കെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇഹ്റാം കെട്ടായിരിക്കും, അല്ലാഹു ആലം. അമീർമാരോട് ചോദിക്കുക. عن ابن عباس رضي الله عنهما أن النبي صلى الله عليه وسلم وقت لأهل المدينة ذا الحليفة ولأهل نجد قرن المنازل ولأهل اليمن يلملم هن لهن ولكل آت أتى عليهن من غيرهم ممن أراد الحج والعمرة فمن كان دون ذلك فمن حيث أنشأ حتى أهل مكة من مكة. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രവേശിച്ചു. Mecca വിജയത്തിൻ്റെ കൊല്ലമായിരുന്നു അത്. ഒരു തലയിൽ ഒരു അറബി ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അറേബ്യയിൽ നിന്നുള്ളവർ വയ്ക്കുന്ന തരത്തിലുള്ള ഹെൽമെറ്റ് എന്ന് വെച്ചാൽ ചിലപ്പോൾ യുദ്ധത്തിന് ഉപയോഗിക്കുമ്പോൾ വയ്ക്കുന്ന എന്തെങ്കിലും ലോഹം കൊണ്ടുള്ള ഹെൽമെറ്റ് ആയിരിക്കും പട്ടാളക്കാരുടെ ഹെൽമെറ്റ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഊരി. ഒരാൾ വന്നു വന്നിട്ട് പറഞ്ഞു, ഇബ്നു ഖത്തൽ കഅബയുടെ മൂടി അല്ലെങ്കിൽ മൂടുന്ന സാധനവും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, അവൻ കഅബയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനെ കൊല്ലുക. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, മുഹ്രിമ് തല മൂടാൻ പാടില്ല. തലയിലെ ഹെൽമെറ്റ് വെച്ചു, അറേബ്യൻ ഹെൽമെറ്റ് വെച്ചുകൊണ്ടാണ് വന്നത് എന്ന് പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, എന്നിട്ട് തലയിൽ നിന്ന് ഹെൽമെറ്റ് ഊരി എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഇഹ്റാമിലല്ല മക്കയിലേക്ക് വന്നത്, മക്കം ഫത്ഹിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനായിട്ടാണ് വന്നത്. വേണമെങ്കിൽ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, യുദ്ധമുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വന്നത്. മറ്റുള്ളവർക്ക് അത് പാടില്ല. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല ആമൽ ഫത്ഹി വഅലാ റഅസിഹിൽ മഗ്ഫറു ഫലമ്മാ നസാഹു ജാഅഹു റജുലുൻ ഫഖാല ഇന്ന ഇബ്ന ഖതലിൻ മുതഅല്ലിഖുൻ ബിഅസ്താരിൽ കഅബതി ഫഖാല ഉഖ്തുലൂഹു. ഒരാൾ അറിയാതെ ഷർട്ടിട്ടിരിക്കുകയാണ്, അന്നേരം ഇഹ്റാം കെട്ടി, അറിയില്ല അയാൾക്ക്, അയാൾക്ക് ഫിദിയ നിർബന്ധമാണോ? ഇദാ അഹ്റമ ജാഹിലൻ വഅലൈഹി ഖമീസുൻ. അതാവ് പറയുന്നു അതിന് ശിക്ഷയോ അല്ലെങ്കിൽ പ്രായശ്ചിത്തോ ഒന്നും ഇല്ല. ഒരു മുഹ്രിം സുഗന്ധം പൂശിയാൽ അല്ലെങ്കിൽ തുന്നിയ തുണി ഉടുത്താൽ, ഇപ്പം നമ്മൾ കൊടുക്കുന്നത് തയ്ച്ചതാണ് ഷർട്ട് എന്നൊക്കെ പറയുമ്പോൾ, പാൻറ് എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ തുന്നിയ തുണി ഉടുത്താൽ അറിവില്ലായ്മ കൊണ്ടോ മറവി കൊണ്ടോ, അറിയാം പക്ഷെ മറന്നുപോയി, അതിൽ അറിയില്ല, ഈ രണ്ട് കാര്യങ്ങളിലും അയാൾക്ക് ശിക്ഷ ഇല്ല. വഖാല അതാഉൻ ഇദാ തതയ്യബ ഔ ലബിസ ജാഹിലൻ ഔ നാസിയൻ ഫലാ കഫാറത അലൈഹി. യഅലാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ആയിരിക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് വന്നു, ഒരു പ്രത്യേകം തുണി എടുത്തിരിക്കുകയായിരുന്നു അയാൾ, അതിൽ ഒരു മഞ്ഞ സുഗന്ധം പൂശിയിട്ടും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന് തത്തുല്യമായ എന്തോ ഉണ്ടായിരുന്നു. ഉമർ എന്നോട് പറയാറുണ്ടായിരുന്നു, നിനക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി വരുന്ന അവസ്ഥയിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. കാരണം അതൊക്കെ അവർക്ക് വലിയ കാര്യമായിരുന്നു. റസൂലിന് വഹി വരുമ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ എല്ലാവർക്കും ഒന്നും കാണാനൊന്നും പറ്റില്ല. കാരണം ആരെങ്കിലും സഹായികളോ അല്ലെങ്കിൽ അടുത്ത സഹാബാക്കളൊക്കെ മൂടി നിൽക്കുക, മറിഞ്ഞു നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. ഈ സംഭവം നടക്കുന്ന സമയത്ത് വഹി വരാൻ തുടങ്ങി. വഹി കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറഞ്ഞു, നിന്റെ ഉംറയിൽ ഹജ്ജിൽ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. ഹദസനി സ്വഫ്വാൻ ഇബ്നു യഅല ഇബ്നു ഉമയ്യത അൻ നബിഹി ഖാല കുൻതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅതാഹു റജുലുൻ അലൈഹി ജുബ്ബത്തുൻ ഫീഹി അസറു സുഫ്റത്തിൻ ഔ നഹ്വുഹു കാന ഉമറു യഖൂലു ലീ തുഹിബ്ബു ഇദാ നസല അലൈഹി അൽ വഹ്യു അൻ തറാഹു ഫനസല അലൈഹി സുമ്മ സുരിയ അൻഹു ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാമു ഇസ്നാ ഫി ഉംറതിക മാ തസ്നഉ ഫി ഹജ്ജിക. ഒരാൾ മറ്റൊരാളുടെ കയ്യിൽ കടിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ തടയുകയോ അല്ലെങ്കിൽ അടികൂടുകയോ എന്തോ ചെയ്തതാണ്. അപ്പോൾ രണ്ടാമത്തെ ആൾ ആദ്യത്തെ ആളുടെ അല്ലെങ്കിൽ കടിച്ച ആളുടെ പല്ല് അടിച്ചു പൊട്ടിച്ചു, അല്ലെങ്കിൽ പല്ല് ഒടിഞ്ഞു പോയി. എന്തൊക്കെയോ നടന്നപ്പോൾ പല്ല് ഒരെണ്ണം പറഞ്ഞു പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമന് പുറത്തു കൊടുത്തു. മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണത്തിൽ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹിൻ്റെ സമയത്ത് അല്ലെങ്കിൽ Mecca കീഴടക്കുമ്പോൾ എല്ലാവർക്കും പുറത്തു കൊടുത്തു. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും പുറത്തു കൊടുത്തിരുന്നു. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് പുറത്തു കൊടുക്കാതിരുന്നത്. അപ്പം നമ്മൾ മുമ്പുള്ള Hadees കേൾക്കുമ്പോൾ അവനെ കൊന്നേക്കൂ എന്ന് പറയുമ്പോൾ കഷ്ടം തോന്നിയേക്കാം. കഅബയിൽ അഭയം പ്രാപിച്ച ഒരാളെയാണ് കൊല്ലുന്നത്. പക്ഷേ റസൂൽ കൊല്ലാൻ ഉത്തരവിട്ടത് ഏതാനും വിരലിൽ എണ്ണാവുന്ന ആളുകളെയായിരുന്നു. അവരെല്ലാവരും Islaam ഇനും മുസ്ലിങ്ങൾക്കും എതിരെ ഭയങ്കര ശിക്ഷകളും അദാബുകളും ബുദ്ധിമുട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിഭയാനകമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരെ മാത്രമാണ് കൊല്ലാൻ പറഞ്ഞത്. ഇത് ഒമ്പതാമത്തെ വാല്യത്തിൽ ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹദീസിലും ആവർത്തിക്കുന്നുണ്ട്. വഅദ്ദ റജുലുൻ യദ റജുലിൻ യഅനി ഫൻതസാ സനിയ്യതഹു ഫഅബ്തലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹ്രിം അറഫയിൽ വെച്ച് മരിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ ബാക്കി ഹജ്ജ് ചെയ്തു തീർക്കാൻ ആരോടും ഉത്തരവിട്ടില്ല. അല്ലെങ്കിൽ ബന്ധുക്കളെ വിളിച്ചിട്ട് പറയുമല്ലോ, അത് അയാളുടെ ഹജ്ജ് തീർന്നിട്ടില്ല, അത് നിങ്ങൾ ചെയ്തു തീർക്കുക, അല്ലെങ്കിൽ നോമ്പ് ചെയ്തു തീർക്കുക, നിസ്കാരം ചെയ്തു തീർക്കുക, അല്ലെങ്കിൽ ദാനം, കടം, ഇതൊക്കെ പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടും ഉത്തരവിട്ടിട്ടില്ല. അതായത് അത് പൂർത്തീകരിക്കേണ്ട കാര്യമില്ല. കാരണം അയാൾ അവിടെ തൽബിയത്തും ചൊല്ലി ലബ്ബൈക്കും ചൊല്ലിക്കൊണ്ടാണ് മഹ്ശറിൽ എഴുന്നേറ്റ് വരാൻ പോകുന്നത്. വളരെ സന്തോഷകരമായ അല്ലെങ്കിൽ പേടിയില്ലാത്ത, മഹ്ശറിൽ എല്ലാവരും പേടിച്ച് തലമുടി നരച്ചു പോകും എന്ന് പറയുന്ന അവസ്ഥയുള്ള സ്ഥലത്ത് തൽബിയത്തും ചൊല്ലിക്കൊണ്ട് വന്നാൽ നല്ല സ്ഥാനമാനമായിരിക്കും. അതുകൊണ്ടായിരിക്കും അൽ മുഹ്രിമു യമൂതു ബിഅറഫത വലം യഅ്മുരിൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഅദ്ദ അൻഹു ബഖിയ്യത്തുൽ ഹജ്ജി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ അറഫയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിൽക്കുകയായിരുന്നു. അദ്ദേഹം അവൻ്റെ ഒട്ടകത്തിൻ്റെ പുറത്തു നിന്ന്, പെണ്ണൊട്ടകമായിരുന്നു, താഴെ വീണു. അത് ചവിട്ടി കൊന്നു ആ ആളെ, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അല്ലാഹു ആലം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനെ കുളിപ്പിക്കുക വെള്ളം കൊണ്ടും സിദ്ർ കൊണ്ടും, അവനെ കഫം പുതപ്പിക്കുക, രണ്ട് തുണി മതി, രണ്ട് കഷ്ണം തുണി കൊണ്ട്.
സുഗന്ധങ്ങളൊന്നും ഉപയോഗിക്കരുത്, അവൻ്റെ തല മൂടരുത്. കാരണം അള്ളാഹു അവനെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പ് ദിവസം ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പോൾ അവൻ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കും. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാല ബൈന റജുലുൻ വാഖിഫുൻ മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅറഫത ഇദ് വഖഅ അൻ റാഹിലതിഹി ഫവഖസത്ഹു ഔ ഖാല ഫഅഖാസത്ഹു ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഗ്സിലൂനി ബിമാഇൻ വസിദ്രിൻ വകഫിനൂഹു ഫീ സൗബൈനി ഔ ഖാല സൗബൈഹി വലാ തുഹമ്മിറു റഅസഹു വലാ തുഹന്നിതുഹു ഫഇന്നല്ലാഹ യബ്അസുഹു യൗമൽ ഖിയാമത്തി യുലബ്ബി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അറഫയിൽ നിൽക്കുകയായിരുന്നു. അവൻ അവൻ്റെ ഒട്ടകത്തിൻ്റെ പുറത്തു നിന്ന് വീണു. അവൻ്റെ കഴുത്ത് ആ ഒട്ടകം ചതച്ച് കളഞ്ഞു. അപ്പോൾ കയറി ചവിട്ടുക എന്തോ ചെയ്തപ്പോൾ കഴുത്തൊടിഞ്ഞു പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ മരിച്ചവനെ കുളിപ്പിക്കുക വെള്ളം കൊണ്ടും സിദർ കൊണ്ടും, അവനെ കഫൻ ചെയ്യുക രണ്ട് തുണിയിൽ, സുഗന്ധം പൂശരുത്, അവൻ്റെ തല മറയ്ക്കരുത്, തല മൂടരുത്. അള്ളാഹു അവനെ ഖിയാമത്ത് നാളിൽ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ് ദിവസം ഉയർത്തെഴുന്നേൽപ്പിക്കും. അവനപ്പോൾ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കും വരിക. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാല ബൈന റജുലൻ വാഖിഫുൻ മഅ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅറഫത ഇദ് വഖഅ അൻ റാഹിലതിഹി ഫവഖസത്ഹു ഔ ഖാല ഫഅൗഖസത്ഹു ഫഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഗ്സിലൂഹു ബിമാഇൻ വസിദ്രിൻ വകഫിനൂഹു ഫീ സൗബൈനി വലാ തമസ്സൂഹു തീബൻ വലാ തുഹമ്മിറു റഅസഹു വലാ തുഹന്നിതുഹു ഫഇന്നല്ലാഹ യബ്അസുഹു യൗമൽ ഖിയാമത്തി മുലബ്ബിയൻ. മരിച്ച മുഹ്രിമിനെ മറവ് ചെയ്യേണ്ട ശരിയായ രീതി അലി സുന്നത്ത്. സുന്നത്തിൽ മുഹ്രിമി ഇദാ മാത. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പെണ്ണൊട്ടകം അവൻ്റെ കഴുത്ത് ഞെരിച്ച് ഒടിച്ചു കളഞ്ഞു. അവൻ അപ്പോൾ ഇഹ്റാമിൽ ആയിരുന്നു. അങ്ങനെ അവൻ മരിച്ചുപോയി. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനെ കുളിപ്പിക്കുക വെള്ളം കൊണ്ടും സിദ്ർ കൊണ്ടും, അവനെ കഫൻ ചെയ്യുക രണ്ട് തുണി കൊണ്ട്, സുഗന്ധം പൂശരുത്, അവൻ്റെ തല മൂടരുത്. കാരണം അവൻ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പ് ദിവസം തൽബിയത്തും ചൊല്ലിക്കൊണ്ടായിരിക്കും എഴുന്നേറ്റ് വരിക. عن ابن عباس رضي الله عنهما أن رجلا كان مع النبي صلى الله عليه وسلم فوقصته ناقته وهو محرم فمات، فقال رسول الله صلى الله عليه وسلم اغسلوه بماء وسدر وكفنوه في ثوبيه ولا تمسوه بطيب ولا تخمروا رأسه فإنه يبعث يوم القيامة ملبيا.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.